ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം, ഒരു നിക്കാഹും ഉണ്ട്. അതിന് ഞങ്ങൾ ഒൻപത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ബസ്സിൽ ഞങ്ങൾ പോയതായിട്ട് നല്ല രസമുള്ള പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങളൊക്കെ തുള്ളിച്ചാടി. ഞങ്ങളെ അമ്മായിൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലെ പോയത് ചെമ്മുക്കായിരുന്നു കേട്ടോ ഗൈസ്. ബസ്സിൽ അടിച്ച് പൊളിച്ച് ഞങ്ങൾ പോയിട്ടോ. ഞങ്ങൾ നല്ല ഉല്ലസിച്ചിട്ടോ ബസ്സിൽ നിന്ന്. ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ അമ്മച്ചിയും. ബസ്സിലിപ്പം നല്ല ട്രെൻഡ് പാട്ടുകൾ തന്നെ കേട്ടോ ഗൈസ് ഇട്ടി ഇട്ടിരുന്നത്. ഞങ്ങൾ തുള്ളിച്ചാടി കളിച്ചു. വലിയോളും ചെറിയോളൊക്കെ ഡാൻസ് കളിച്ചിരുന്നു. ഞാൻ വലിയോളെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞാൻ ചെറിയ മക്കളെ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ തുള്ളിച്ചാടി പോണ കുറച്ച് വീഡിയോസ് നിങ്ങൾ കണ്ടോളി. ഇതിൻ്റെ അനിയത്തിയാണ്. ബസ്സിലിട്ട എല്ലാ പാട്ടുകളും എൻ്റെ അനിയത്തി കൊണ്ട് അതുപോലെ അവൾ പാടിക്കണ്ട് അവൾ തുള്ളിച്ചാടി കളിച്ചിട്ടോ. നിങ്ങൾ തന്നെ കണ്ടോളി, പല നിറത്തിലുള്ള ലൈറ്റുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ ഗൈസ്. ഇപ്പം ഞങ്ങൾ ആലിഞ്ചോട് കഴിഞ്ഞു ചെമ്മാട് എത്താനായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ പുതിയാപ്പിള കാറിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളെ അയമോളെ. ഞാൻ സ്കൂള് വിട്ട് വന്നാൽ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ അവരെ വീട്ടിലേക്ക് കളിക്കാൻ പോകും കേട്ടോ. അവിടെ നിക്കാഹ് തുടങ്ങി. ഇവിടെ ഹബ, അസബരി രണ്ട് പേരും എൻ്റെ ഫ്രണ്ടാട്ടോ. നിക്കാഹിൻ്റെ മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ എല്ലാവരും കേട്ടിരുന്നു. പഠിത്തം സ്റ്റാർട്ടിങ് തുടർന്നു തുടർന്നു. അങ്ങനെ നിക്കാഹ് വീണ്ടും തുടർന്നു. നിക്കാഹ് ഇപ്പം തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. നിക്കാഹ് അവിടെ സ്റ്റേജിൽ തുടർന്നു കൊണ്ട് നിൽക്കുകയായിരുന്നു. ചെക്കൻ അങ്ങനെ മഹർ കൊടുത്തു. പെണ്ണ് സ്റ്റേജിൽ കയറി. പിന്നെ സ്റ്റേജിൽ ഫോട്ടോ എടുക്കലായിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു അവിടുന്ന് തിരിച്ചു പോന്നു. ഇപ്പോൾ ഞങ്ങൾ ആംബ്ലോ ഓഡിറ്റോറിയത്തിലെത്തി. ചെക്കൻ്റെ കല്യാണം ആംബ്ലോ ഓഡിറ്റോറിയത്തിലായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മമ്മിയും ദീദിയും വന്നിരുന്നു. പിന്നെ മാമൻ്റെ കുട്ടിയും വന്നിരുന്നു. ഇതാണ് ഞങ്ങളെ എയ്സുമോള്.
അവരും ഫുഡൊക്കെ കഴിച്ച് എയ്സും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഉമ്മച്ചി അവൾക്ക് ചോറ് വാരി കൊടുത്തു കേട്ടോ. മാമന്റെ അടുത്തോൽ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ ഇപ്പം ഞങ്ങൾ വേറെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. ആ- ആ- ആ ബസ്സിലും നല്ല അടിപൊളി പാട്ടുകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എടവണ്ണപ്പാറ എന്ന സ്ഥലത്തേക്കാണ് പോണത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെയും ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ കല്യാണം. അവിടുന്ന് വെള്ളമൊക്കെ ഞങ്ങൾ കുടിച്ചു. അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഉഷാറായി വയർ നിറച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല മഴ പെയ്തിരുന്നു. ഞങ്ങൾ മഴ ആസ്വദിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. നല്ല വൈബുള്ള ബസ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്രക്കും വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചാടി കളിച്ചു. ഞങ്ങൾ കുറേ പാട്ടുകളിട്ട് ഡാൻസ് കളിച്ചു. ഇവിടുന്ന് തിരിച്ചിട്ടാണ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ പോയി. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്.